നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 Arsenal പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും അവർ പ്രീമിയർ ലീഗിൽ വിജയിച്ചേറി 2-1 ബ്രെൻഫോർഡിനെ പരാജയപ്പെടുത്തുമ്പോൾ റൈസും കായ് ഹവേർട്സുമാണ് അവർക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയത്. വിസയാണ് ബ്രെൻഫോർഡിൻ്റെ ഗോൾ നേടിയത്. ഏതായാലും ഈ വിജയത്തോടു കൂടി ഇപ്പോൾ പ്രീമിയർ ലീഗിൻ്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ് Arsenal ഉള്ളത്. താൽക്കാലികമാണ്, ശരിയാണ്. ഇന്നിപ്പം ലിവർപൂൾ മാഞ്ചസ്റ്റർ സിറ്റി പോരാട്ടമുണ്ട്, അതോടുകൂടി ഈ സ്ഥാനം മാറി മറിയും. എങ്കിൽ പോലും 28 കളികളിൽ നിന്ന് 64 പോയിന്റോടെ Arsenal ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ലിവർപൂൾ 27 കളികളിൽ നിന്ന് 63 പോയിന്റോടെ രണ്ടാമതും 27 കളികളിൽ നിന്ന് 62 പോയിന്റോടെ മാഞ്ചസ്റ്റർ സിറ്റി മൂന്നാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. പ്രീമിയർ ലീഗിലെ കിരീട പോരാട്ടം കനക്കുന്നു എന്നർത്ഥം. 2024 പ്രീമിയർ ലീഗിൽ Arsenal പൊളിച്ചെടുക്കുന്നു എന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അത് വെറുതെ പറഞ്ഞതല്ല. കണക്കുകൾ നോക്കുക. 2024 പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ച ടീം ഏതാ? അത് ആഴ്സണലാണ്, 33 ഗോളുകൾ. ഏറ്റവും അധികം വിജയങ്ങൾ ആർക്കാ? ആഴ്സണലിനാണ്. മോസ്റ്റ് വിൻസ്, 8 വിജയങ്ങൾ അവർ നേടിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ ഫേസ് ചെയ്ത ടീം അത് ആഴ്സണലാണ്. 16 ഓൺ ടാർഗറ്റ് ഷോട്ടുകളെ അവർ ഇതുവരെ ഫേസ് ചെയ്തിട്ടുള്ളൂ 2024. ഏറ്റവും കുറവ് ഗോൾ കൺസീഡ് ചെയ്ത ടീം 2024 അതും ആഴ്സണലാണ്. 4-4 ഗോളുകളെ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. ഒറ്റ കളിയും പ്രീമിയർ ലീഗിൽ 2024 തോറ്റിട്ടുമില്ല. 100% റെക്കോർഡുമായിട്ട് അവർ ലീഗിൻ്റെ തലപ്പത്ത് നിൽക്കുകയാണ്. പ്രീമിയർ ലീഗിൽ കിരീട പോരാട്ടം കനക്കുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.